എസ്റ്റേറ്റിലെ പുല്ലങ്കോട് ഡിവിഷന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഇടക്കാടിലാണ് കടുവ താവളമാക്കിയിരിക്കുന്നത്. ഒന്നിലധികം കടുവകളും പുലിയും കാട്ടാനക്കൂട്ടവും ഈ കാടിനുള്ളിൽ ഉണ്ടെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. കഴിഞ്ഞ 2 മാസത്തോളമായി വലിയ തോതിൽ പടക്കം പൊട്ടിച്ചും പ്രത്യേകം വാച്ചർമാരെ കാവൽ നിർത്തിയുമെല്ലാമാണ് ടാപ്പിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ നടന്നുവരുന്നത്. കടുവ പശുവിനെ ആക്രമിച്ചതോടെ പുല്ലങ്കോട് എസ്റ്റേറ്റിലെ തൊഴിലാളികളും ജീവനക്കാരും മാനേജ്മെന്റുമെല്ലാം ഭീതിയിലായിരിക്കുകയാണ്. അതേസമയം കൂട് സ്ഥാപിക്കുന്നതിനോ എസ്റ്റേറ്റിലെ 3 തോക്കുകൾക്കും ലൈസൻസ് പുതുക്കി നൽകുന്നതിനോ ഇതുവരെയും നടപടിയായിട്ടില്ല.
SAF Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF Education.
Our courses PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
SAF Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF Education, Valanchery.